ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ എന്തായാലും ഏഹ്, ഇന്ന് പെട്ടെന്നൊരു വീഡിയോ ഉണ്ടാക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്ലംബർ, അപ്പോൾസ്റ്റർ, അങ്ങനെയൊക്കെയുള്ള കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. നോർമലി നമ്മൾക്ക് കിട്ടാറില്ലാത്ത വേക്കൻസികളാണ്. പ്ലംബറിനും ക്വാളിഫിക്കേഷൻ അവർ പറയുന്ന വളരെ ചെറിയ ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം class plus I T I certificate, പിന്നെ ഒരു രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു പെട്ടെന്നുള്ള വീഡിയോ. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി? ഒരു പതിനഞ്ചോളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. പതിനഞ്ചോളം വേക്കൻസികൾ വന്നിട്ടുള്ളത് പതിനഞ്ചോളം വ- വിവിധമായിട്ടുള്ള, അതായത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജോബ്സ് ആണ് വന്നിട്ടുള്ളത്. അത് ഹിരൺ ഇന്റർനാഷണൽ ആണ് എടുക്കുന്നത്. ഹിരൺ ഇന്റർനാഷണൽ എടുക്കുന്നത് കൂടുതലും ആ, റോയൽ കരീബിയൻ പോലെയുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ്. റോയൽ കരീബിയനൊക്കെ വേൾഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്രൂസിംഗ് ലൈനാണ്. അപ്പോൾ അവരെ പോലെയുള്ള കുറേ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ ആളുകൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് വേക്കൻസി എന്നുള്ളത് നോക്കാം. ഞാൻ നേരെ നമുക്കൊരു സ്ക്രീൻ റെക്കോർഡ്, സോറി, ഒരു ലാപ്ടോപ്പിലാണ് ഞാൻ ഇപ്രാവശ്യം ചെയ്തത്. അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിനെ ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇടാം. എന്നാൽ പിന്നെ ആ, വളരെ എളുപ്പമുണ്ടാവും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ആ, നോക്കാൻ വേണ്ടി. അതുപോലെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലാണ് വരിക. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റുള്ള ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും ഫസ്റ്റ് ഉള്ളത് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഉണ്ടാകും. പെട്ടെന്നാണ് അവരുടെ ആ, എല്ലാം ഓപ്പണായി വന്നിരിക്കുന്നത്. നോക്കൂ, എത്ര എളുപ്പത്തിലാണ് കാര്യങ്ങൾ ഓപ്പണായി വന്നിരിക്കുന്നത് എന്ന് നോക്കൂ. എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്ന് ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏകദേശം ആ പതിനഞ്ചെണ്ണം തന്നെ. ആ, അതെ, പതിനഞ്ച് ആ, ടൈപ്പിലുള്ള, അതായത് പതിനഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ, ജോലി ഒഴിവുകളാണ് അവിടെ വന്നിട്ടുള്ളത്. ഇതിൽ ഹിരൺ ഇൻ്റർനാഷണലാണ് ഇതിൽ ആളുകൾ എടുക്കുന്നത്. ഹിരൺ ഇൻ്റർനാഷണലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, ഹിരൺ ഇൻ്റർനാഷണലിൻ്റെ മെയിനായിട്ടുള്ള ഓഫീസ് എവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുംബൈയിലുണ്ട്, മറ്റൊന്നുള്ളത് ആം, ദുബായിലാണ്. അപ്പം മുംബൈയിലെയും ദുബായിലെയാണ് ആ, രണ്ട്. അത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് അവർ എവിടെയൊക്കെയാണ് അവരുടെ ഓഫീസുകളുള്ളത് എന്നുള്ളത്. ഓഫീസിനെ പറ്റിയും അവരുടെ കോൺടാക്ട് നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇവരെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാം. അപ്പം ഇത് ഇതൊക്കെ അവരുടെ പൊസിഷനുകളാണ്. അപ്പം ഇവരെ കോൺടാക്ട് ചെയ്യണം, നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ട്, നമുക്കിത് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അതിനെ പറ്റിയിട്ട് യാതൊരു വിവരവും കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള വി- വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാൻ അതിനുള്ള വഴികൾ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം, എങ്ങനെയാണ് ഇവരെ കോൺടാക്ട് ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയങ്ങളുണ്ട് നമുക്ക് എങ്കിൽ ഇവരെ എങ്ങനെ നമുക്ക് കോൺടാക്ട് ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ഐഡിയകൾ ഞാൻ ഇതിനകത്ത് തന്നെ പറഞ്ഞുതരാം, ഈ ഒരു വീഡിയോ തന്നെ പറഞ്ഞുതരാം. അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇവരുടെ തന്നെ ഈ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെൻഡ് എ മെസ്സേജ് എന്നുള്ളത്. ഇതാ നിങ്ങൾ നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ I ഡിയും വെച്ചതിന് ശേഷം നേരെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറി ഉണ്ടെങ്കിൽ ഇവർക്ക് അയക്കാവുന്നതാണ്. ഇങ്ങനെ അയക്കാം. അതല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ, ബാക്കി പ്രോപ്പറായിട്ടുള്ള എല്ലാ അഡ്രസ്സ്, മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ പോലും നമ്മൾ ചിലവാക്കാതെ, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും നമുക്ക് നഷ്ടപ്പെടുത്താതെ ആണ് ഇവർ ജോബ് തരുന്നത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു രൂപ പോലും മുടക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെ വലിയ കമ്പനികൾ അവർ ആളെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് എടുക്കണം എന്നുള്ള അവർക്ക് ആഗ്രഹങ്ങളും ഇല്ല, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ നിന്ന് പണം കൊടുത്ത് പോകുന്നവരുണ്ട്. അവരെയൊക്കെ പറ്റിക്കപ്പെടുകയാണ് എന്നുള്ളത് ഞാനൊരു ജസ്റ്റ് ഒന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ പൊസിഷനിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിലേക്ക് പോകാം. വെറുതെ നീട്ടിക്കൊണ്ടുപോയിട്ട് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ ഓരോന്നിലേക്കും പോയി കഴിഞ്ഞാൽ അപ്പോൾ പൊസിഷൻ അവൈലബിൾ ഏതൊക്കെയാണ് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്ലൈ now എന്നുള്ള അപ്ലൈ എന്നുള്ളത് കാണിക്കും. അപ്പോൾ അപ്ലൈ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരെണ്ണമാണ് വരിക. അപ്പം ഈ ജോബിനെ പറ്റിയിട്ട് ജോബിന് എന്തൊക്കെയാണ് ക്വാളിറ്റീസ് വേണ്ടത്, ക്വാളിഫിക്കേഷൻ വേണ്ടത്, അതൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ടാവും. അത് വായിച്ചു നോക്കുക നിങ്ങൾ ആദ്യം. അതുപോലെ എന്താണ് നിങ്ങളുടെ role role in the ship എന്നുള്ളത് അതിനകത്ത് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് എന്താണ് അവിടെ ജോലി, ശരിക്കും പറഞ്ഞാൽ കാർപെൻറ്ററിന് എന്താണ് അവിടെ ശരിക്കും ജോലി എന്നുള്ളതിനെപ്പറ്റി വായിക്കുക. വായിച്ചതിന് ശേഷം അതിൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്നുള്ളതും അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ക്ലാസ് വരെ പഠിച്ചിരിക്കണം, എത്ര എക്സ്പീരിയൻസ് ഉണ്ടാവണം, അതുപോലെ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ മിനിമം ഉണ്ടായിരിക്കണം എന്നുള്ളതിനെ പറ്റി അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അപ്ലൈ എന്നുള്ള ഒരു നീല കളറിലെ ഒരു സ്ക്വയർ കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ നിങ്ങളുടെ പേര് കൊടുക്കണം, അതുപോലെ മെയിൽ I D കൊടുക്കണം, ഫോൺ നമ്പർ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ താഴേക്ക് താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ കൺട്രി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് രാജ്യക്കാരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ഐ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്തോനേഷ്യ എന്ന് കാണാം. അതിൻ്റെ നേരെ താഴെയാണ് ഇന്ത്യ എന്നുള്ളത് ഉണ്ടാകുക. ദാ ഇവിടെ തന്നെ ഉണ്ടത്, കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ദാ ഇവിടെ പോയി കഴിഞ്ഞാൽ ഐ എന്നുള്ളത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഐ അല്ല പ്രസ് ചെയ്തത്, ഞാൻ നോക്കുകയാണ് ചെയ്തത് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്ന്. അപ്പോൾ ഇന്ത്യ എന്ന് കിട്ടി. ഇന്ത്യ എന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ നേരെ അടുത്ത കേരള, നിങ്ങളുടെ സ്റ്റേറ്റ് ചോദിക്കുന്നുണ്ട് കേരള. അത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് പ്രാവശ്യം ഇന്ത്യ എന്ന് കൊടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ റെസൈഡിങ് ഇന്ത്യ ആണോ അതോ നമ്മൾ പെർമനൻറ്റ് ഇന്ത്യക്കാരൻ തന്നെയാണോ എന്നുള്ളതിനെ പറ്റിയാണ് ചോദിക്കുന്നത്. പലരും പലപ്പോഴും മറ്റു രാജ്യങ്ങളിലിരുന്ന് ചെയ്യാറുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. അപ്പോൾ വീണ്ടും ഇന്ത്യ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഒരു സി വി ഇവിടെ അപ്ലോഡ് ചെയ്യുക. സി വി അപ്ലോഡ് ചെയ്യാനുള്ള ഫോർമാറ്റുകളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സി വി ഉണ്ടെങ്കിൽ സി വി അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഓക്കെ താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്യുക. അത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. സബ്മിറ്റ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ക്ലിയറായി. അപ്പോൾ അടുത്ത പൊസിഷൻ നമുക്ക് പോകാം. അടുത്തത് എന്താണ് പൊസിഷൻ നോക്കാം. പ്ലംബറിൻ്റെ പൊസിഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ പ്ലംബറിൻ്റെ ഉണ്ട്, അതുപോലെ രണ്ട് മൂന്ന് പൊസിഷൻ സ്പെഷ്യലായിട്ട് ഇപ്രാവശ്യം കാണുന്നുണ്ട്. മൂന്ന് നാലെണ്ണം ഉണ്ട്. കാർപെൻറ്ററിൻ്റെ ഉണ്ട്. നോർമലി കിട്ടാൻ വിഷമമുള്ള പൊസിഷനുകളാണ് ഇതൊക്കെ. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ തലവേദനയുള്ള പരിപാടികളൊന്നുമല്ല. വീണ്ടും അതേപോലെ ഞാനൊന്ന് പ്ലംബറിനെ നോക്കുന്നുണ്ട്, എല്ലാം നോക്കുന്നുണ്ട്. ഞാൻ ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ ഒക്കെ നിങ്ങളിതുപോലെ അടിച്ചു നോക്കുക. ഞാനിപ്പോൾ ഇനിയിപ്പോൾ എന്നോട് ക്വാളിഫിക്കേഷൻ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്താണ് എൻ്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത്, പ്ലംബറാണ്, എന്താണ് എനിക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. വളരെ എളുപ്പമാണ്, വളരെ ഈസി. ഇതിൽ കൂടുതൽ ഈസി ആയിട്ടുള്ള ഒരു അപ്ലൈ ചെയ്യാനുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് തേടി കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ എത്തിച്ചു തരാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ വളരെ എളുപ്പമുള്ള ഒരു രീതി, വളരെ എളുപ്പമുള്ള ഒരു ഒരു ഏജൻസി ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നിരിക്കുകയാണ് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട്. എല്ലാവരും ആരൊക്കെ ക്വാളിഫൈഡ് ആയിട്ടുണ്ട് അവരൊക്കെ ഇതിന് അപ്ലൈ ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ജോബ് കിട്ടട്ടെ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ ഇതാ ഒരിക്കൽ കൂടി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ വായിച്ചു നോക്കുക നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ. അതിനുശേഷം അപ്ലൈ now, apply എന്നുള്ളത് മാത്രം ഞെക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ തീർച്ചയായിട്ടും വായിച്ചു നോക്കണം. കാരണം വെറുതെ നമ്മൾ ഒരു പത്തെടുത്ത് അയച്ചിട്ട് കാര്യമില്ല. നമുക്ക് അയച്ചതിന് ഗുണം കിട്ടണമെങ്കിൽ നം അവർക്ക് ആവശ്യമുള്ള ക്വാളിഫിക്കേഷൻ നമ്മളിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണിക്കണം. അപ്പോൾ താഴേക്ക് പോവുക. താഴേക്ക് പോയിട്ട് വീണ്ടും ഒന്നുകൂടെ ആ ബ്ലൂവിൽ ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ വായിച്ചു നോക്കുക. ഇത് വായിച്ചു നോക്കുക എന്നുള്ളതാണ് മെയിൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ശരിക്കും നിങ്ങൾ അതിന് എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ളത്. നിങ്ങൾ വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ എന്നുള്ളതിന് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി കാണിക്കുകയാണ്. ഇത് മുമ്പ് കാണിച്ച അതേ രീതി തന്നെയാണ്, മറ്റൊന്നുമില്ല ഇതിനകത്ത്, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും പകുതിയായപ്പം മതിയായി, ഓക്കെ ഇനി നമുക്ക് ചെയ്യാം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പോയി ചെയ്യാം. ഞാൻ ആരോടും ഫുള്ളായിട്ട് വീഡിയോ കാണണം എന്നൊന്നും നിർബന്ധമൊന്നും പറയില്ല. ഓക്കെ, അപ്പോൾ അപ്പോൾസ്റ്ററിൻ്റെ ഉണ്ട്, അതുപോലെ പ്ലംബറിൻ്റെ ഉണ്ട്. പിന്നെ മറ്റൊന്ന് ഇത് പ്ലംബറിൻ്റെയാണ്. പ്ലംബറിൻ്റെ നോക്കൂ, പ്ലംബറിന് എന്തൊക്കെയാണ് ഷിപ്പിൽ ജോലിയുള്ളത് എന്ന് കൃത്യമായിട്ട് അതിനകത്ത് വിശദീകരിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ജോബ് ടൈറ്റിൽ, നിങ്ങൾ എന്താണ് വർക്ക് ചെയ്യാൻ പോകുന്നത് ഓൺ ബോർഡ് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷനാണ് വേണ്ടത്, എത്ര വർഷമെങ്കിലും എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അത് ഓൺ ബോർഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നില്ല. അതാണ് പ്രത്യേകത ഇതിൻ്റെ. ഈ ഒരു പൊസിഷൻ, ഈ ഒരു റിക്വസ്റ്റിൻ്റെ പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓൺബോർഡ് എക്സ്പീരിയൻസ് എന്നവർ പ്രത്യേകം പറയുന്നില്ല. ചില കമ്പനികളിൽ ഇതുപോലെ പൊസിഷൻ വരാറുണ്ടെങ്കിലും അവർ പറയുന്നത് ഓൺബോർഡ് എക്സ്പീരിയൻസ് വേണം എന്ന് നിർബന്ധം പറയാറുണ്ട്. പക്ഷേ ഇതിലെന്തായാലും അങ്ങനെ പറയുന്നില്ല. അപ്പോൾ അപ്ലൈ now apply കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. നിങ്ങളുടെ പേര് നിങ്ങൾ കൊടുക്കണം, പേരിന് ശേഷം നിങ്ങളുടെ മെയിൽ I D കൊടുക്കണം, ഫോൺ നമ്പർ കൊടുക്കണം, അതിനുശേഷം നിങ്ങളുടെ കൺട്രി കൊടുക്കണം. കൺട്രി ഇന്ത്യ കൊടുത്തതിന് ശേഷം നേരെ നിങ്ങളുടെ സ്റ്റേറ്റ് കേരളയിലേക്ക് പോവുക, കേരള കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇന്ത്യ എന്നുള്ളത് ഒന്നുകൂടെ കൊടുക്കുക. ഐ അടിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യ എന്ന് വരും. അതിൻ്റെ നേരെ താഴെയാണ് ഇന്ത്യ ഉള്ളത്. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ സി വി അപ് അപ്ലോഡ് ചെയ്യുക. സി വി അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ കാര്യം. അത് മറക്കരുത് ഒരു കാരണവശാലും, അല്ലെങ്കിൽ ഇതൊന്നും പോവില്ല മുമ്പോട്ട്. അപ്പോൾ സി വി അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നേരെ താഴെ പോയിട്ട് സബ്മിറ്റ് now click ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് വലിയ ആനകുതിര പണിയൊന്നുമില്ല ഇതിനകത്ത്, വലിയ കഷ്ടമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.